LDF Athavanad panchayat കൺവെൻഷനും സമൂഹ ഇഫ്താർ മീറ്റും വെട്ടിച്ചിറ KC ഓഡിറ്റോറിയത്തിൽ നടന്നു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം VP Sanu convention ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് ഇന്ത്യ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ പറയുമ്പോൾ പ്രധാനമന്ത്രിയെ ആരാണ് തെരഞ്ഞെടുക്കുന്നത്, കേന്ദ്ര ക്യാബിനറ്റിൽ ആരൊക്കെ മന്ത്രിമാരായി ഉണ്ടാവണം എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെയാണ് തീരുമാനിക്കുക. പക്ഷേ ഇത്തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പല്ല, ഇന്ത്യയിൽ ആര് ജീവിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതിലുപരി ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ഏതാണ്ട് മാർച്ച് മാസം 6-ാം തീയതിയോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. സാധാരണഗതിയിൽ മെയ് മാസം 24, 25-ഓടുകൂടി ഇന്ത്യയിൽ പുതിയ ഒരു ഭരണകൂടം, ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരണം. എന്നാൽ ഇത്തവണ ജൂൺ മാസം 4-ാം തീയതി മാത്രമാണ് വോട്ടെണ്ണാൻ വേണ്ടി പോകുന്നത്. എന്തിന് ഇത്രയും സമയം വൈകിപ്പിച്ചു? നമ്മളെല്ലാം വിചാരിച്ചത് നരേന്ദ്രമോദിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എന്തൊക്കെയോ ഉദ്ഘാടനം ചെയ്യാനുണ്ട്, അതുകൊണ്ടായിരിക്കാം ഇത്രയും വൈകുന്നത് എന്നാണ്. അതല്ല എന്നുള്ളത് തിരിച്ചറിയുന്ന നിലക്കാണ് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത്. CAA എങ്ങനെ നടപ്പാക്കണം എന്നുള്ളതിന് അവർ മാനദണ്ഡം പുറത്തിറക്കുക. എങ്ങനെയാണ് നടപ്പാക്കേണ്ടത്? നേരത്തെ തന്നെ 2019 ഡിസംബർ മാസത്തിൽ CAA-യുമായി ബന്ധപ്പെട്ട് ആദ്യം ലോക്സഭയും പിന്നീട് രാജ്യസഭയും അതിനുശേഷം രാഷ്ട്രപതിയും ഒപ്പിട്ടിട്ടുള്ള നിയമമുണ്ട്. ആ നിയമം എങ്ങനെ നടപ്പാക്കണം ഇന്ത്യ രാജ്യത്ത്, എന്താണ് അതിന്റെ മാനദണ്ഡങ്ങൾ എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ ഇറങ്ങി. ഇതാ CAA ഇന്ത്യയിൽ നടപ്പാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഇത്രയും വൈകിയത്.
LDF Athavanad panchayat കൺവെൻഷനും സമൂഹ ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. വെട്ടിച്ചിറ KC ഓഡിറ്റോറിയത്തിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം VP Sanu convention ഉദ്ഘാടനം ചെയ്തു. CPI Athavanad local committee secretary Jaishankar Aloor അധ്യക്ഷനായി. LDF മണ്ഡലം കൺവീനർ P Hamsakutty, മണ്ഡലം chairman TJ Rajesh, popular Abubakar, Areekkadan Muhammad Ali Haji, Abdurahman Kambivalappu, Surendran Nair, Areekkadan Mammu, V Abuhaji, C Vijayakumar, A Mammu master, ward മെമ്പർമാരായ KP Pavithran, PT Fousiya, M Sreeja, M Rajeena, Ashraf Neyyathur, VM Najuma എന്നിവർ സംസാരിച്ചു. CPIM local secretary C Abdul Kareem സ്വാഗതവും C Vijayakumar നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.